BiggBossMalayalam Season7 തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. 19 മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. പരിചിതമായ നിരവധി മുഖങ്ങൾ ഈ സീസണിലുണ്ട്. സിനിമാ സീരിയൽ താരങ്ങൾ, ഇൻഫ്ലുവൻസേഴ്സ്, ലെസ്ബിയൻ കപ്പിൾസ്, കോമണർ അങ്ങനെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള 19 പേരാണ് ഇത്തവണ ബിഗ് ബോസ് വീട്ടിൽ ഇടം നേടിയിരിക്കുന്നത്. ഓഗസ്റ്റ് 3-ന് നടന്ന ഗ്രാൻഡ് ലോഞ്ച് ചടങ്ങിൽ 19 പേരെയും മോഹൻലാൽ സ്വാഗതം ചെയ്തിരുന്നു. ഇനി ആ വീട്ടിൽ എന്തൊക്കെയാകും സംഭവിക്കുക എന്നത് കാണാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകർ. എപ്പോഴാണ് അടി തുടങ്ങുക എന്ന് നോക്കിയിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. എന്നാൽ വന്നപ്പോൾ തന്നെ പണി കൊടുത്താണ് ബിഗ് ബോസ് മത്സരാർത്ഥികളെ വീട്ടിലേക്ക് കയറ്റിവിട്ടത്. ഒരു ടാസ്ക് നൽകി കൊണ്ടായിരുന്നു മത്സരാർത്ഥികളെ ബിഗ് ബോസ് സ്വാഗതം ചെയ്തത്. കണ്ണ് മൂടിക്കെട്ടി ബാഡ്ജ് എടുക്കുന്നതായിരുന്നു ടാസ്ക്. വെറുമൊരു എൻട്രി ഫൺ ടാസ്ക് ആയിരിക്കും ഇതെന്ന് കരുതിയ പ്രേക്ഷകനും മത്സരാർത്ഥികൾക്കും തെറ്റി. എല്ലാ മത്സരാർത്ഥികളും വീട്ടിനുള്ളിൽ പ്രവേശിച്ചതോടെ ആ സർപ്രൈസ് ബിഗ് ബോസ് അങ്ങ് പൊട്ടിച്ചു. ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ബാഡ്ജ് എടുത്ത് കൈമുദ്ര പതിപ്പിച്ച 3 പേരെ ബിഗ് ബോസ് വെളിപ്പെടുത്തി. ആര്യനാണ് ടാസ്കിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. 19 സെക്കൻഡ് കൊണ്ടാണ് ആര്യൻ ടാസ്ക് പൂർത്തിയാക്കിയത്. തൊട്ടു പിന്നാലെ ഷാനവാസും ബിന്നിയും വന്നു. ഇവർ 3 പേരുമായിരുന്നു ടാസ്കിലെ വിജയികൾ. ഇവർക്ക് ഒരു സ്റ്റാറും നൽകിയിരുന്നു. വിജയികളെ പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ആ ട്വിസ്റ്റ് വന്നത്. എല്ലാവരുടെയും ലഗേജ് കളക്ട് ചെയ്യാൻ ബിഗ് ബോസ് ആവശ്യപ്പെട്ടു. എന്നാൽ ടാസ്കിൽ വിജയിച്ചവരുടെ മാത്രമാണ് മുഴുവൻ ലഗേജും വന്നത്. ബാക്കിയുള്ളവരുടെ ഒരു പെട്ടി മാത്രമാണ് ലഭിച്ചത്. ആദ്യം ഇത് എന്താണെന്ന് മത്സരാർത്ഥികൾക്ക് മനസ്സിലായില്ല. പിന്നീട് അതിന് പിന്നിലെ ട്വിസ്റ്റ് ബിഗ് ബോസ് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ടാസ്കിലെ വിജയികൾക്ക് മാത്രമാണ് അവരുടെ മുഴുവൻ സാധനങ്ങളും ലഭിച്ചത്. മറ്റുള്ളവരുടെ സാധനങ്ങൾ ലഭിക്കണമെങ്കിൽ വിജയികളുടെ കയ്യിലെ സ്റ്റാർ എടുക്കണമെന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. ആരുടെ കയ്യിലാണോ സ്റ്റാർ ഉള്ളത് അവരുടെ ലഗേജുകൾ നൽകുമെന്നും സ്റ്റാർ ലഭിക്കണമെങ്കിൽ വിജയികളുടെ കയ്യിലെ സ്റ്റാർ എടുക്കണമെന്നാണ് ബിഗ് ബോസ് അറിയിച്ചത്. ആരുടെ കയ്യിലാണോ സ്റ്റാർ ഉള്ളത് അവരുടെ ലഗേജുകൾ നൽകുമെന്നും സ്റ്റാർ നഷ്ടപ്പെട്ട ആളുടെ ലഗേജ് തിരിച്ചെടുക്കണമെന്നും ബിഗ് ബോസ് അറിയിച്ചതോടെ ആദ്യ പണിക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. പുതിയ പ്രൊമോയിൽ സ്റ്റാറിനു വേണ്ടിയുള്ള അടിപിടിയാണ് കാണാൻ സാധിക്കുന്നത്. ഷാനവാസ് ബാഡ്ജ് ഊരി ഒനീലിന് നൽകുന്നതും പ്രൊമോയിലുണ്ട്. ഇത് കണ്ട് കോമണറായ അനീഷ് എന്ത് ചീപ്പ് കളിയാണെന്ന് പറയുന്നു. പെണ്ണുങ്ങളും ഒട്ടും മോശമല്ലാത്ത മത്സരം നടത്തുന്നുണ്ട്. സ്റ്റാർ ആര് നേടുമെന്ന് കാത്തിരുന്നു കാണാം. എന്തായാലും അടിക്ക് തിരികൊളുത്തിക്കഴിഞ്ഞു ബിഗ് ബോസ്.